നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോയാണ് ഇത്. ഒരു സ്കൂളാണെന്ന് ആ വീഡിയോ ദൃശ്യത്തിലൂടെ മനസ്സിലാകുന്നുണ്ട്. ഏത് സ്കൂളാണെന്നറിയില്ല, പക്ഷെ കുറെ ആൺകുട്ടികളുണ്ട്. പ്ലസ് വണ്ണിനോ പ്ലസ് ടുവിനോ മറ്റോ പഠിക്കുന്ന ആൺകുട്ടികളാണ്. നടന്ന സംഭവം കാണാം. സ്കൂൾ യൂണിഫോമിലാണ് മറ്റവന്മാരെല്ലാം നിൽക്കുന്നത്. ഇത് റാഗിങ്ങിന്റെ ഭാഗമായിട്ടാണോ എന്തെങ്കിലും കളിയുടെ ഭാഗമായിട്ടാണോ എന്താണെന്നൊന്നും ഒരു പിടിയുമില്ല. പക്ഷേ ചെയ്ത പ്രവൃത്തി ഇതിൽ നിന്നും വ്യക്തമാണ്. ആഞ്ഞൊരടിയാണ് ആ കുട്ടിയുടെ കരണത്ത് കൊടുക്കുന്നത്. നല്ല തീർത്തുള്ള ഒരടിയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വന്ന ചോദ്യം, സ്കൂളിൽ പഠിക്കുന്ന ഈ കുട്ടികൾ ഫോണും എങ്ങനെ ക്ലാസ് റൂമിൽ ഉപയോഗിച്ചു? ഇത്രയും സംഭവം അവിടെ നടന്നിട്ടും ഇത്രയും ബഹളം അവിടെ നടന്നിട്ടും ഒരധ്യാപകർ പോലും അവിടെ ഇല്ലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അവന്മാരുടെയൊക്കെ സ്റ്റൈലും ഡ്രസ്സിങ് സ്റ്റൈലും ഹെയർ സ്റ്റൈലും ഒക്കെ ഒന്ന് കണ്ടു നോക്കണം. ഒരു അച്ചടക്കവും ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരു അന്തരീക്ഷമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ആ കുട്ടികൾ പരസ്പരം തെറി വിളിക്കുന്നുണ്ട്. ഈ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും എല്ലാ ദിവസവും പറയുന്നുണ്ട്, കുട്ടികളുടെ ബാഗുകൾ പരിശോധിക്കും, അവരെ ഫോണിൽ സ്കൂളിൽ അനുവദിക്കില്ല. കുട്ടികളോട് നേരിട്ട് സംവദിക്കുന്ന സമയത്ത് പറഞ്ഞു, നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ സ്കൂളിൽ വരുന്ന സമയത്ത് ഫോൺ ഉണ്ടെങ്കിൽ അത് പിടിച്ചു വെക്കും, പിന്നെ നിങ്ങളതങ്ങ് മറന്നേക്കൂ. ഇതെങ്ങനെ നടക്കുന്നു നമ്മുടെ സ്കൂളുകളിൽ? ഇത് ഏതായാലും 10 വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ അല്ല. 13ഉം 14ഉം 15ഉം 16ഉം വയസ്സുള്ള നമ്മുടെ കൊച്ചുകുട്ടികൾ ഒരുപാട് പേരിപ്പോൾ തൂങ്ങിച്ചാകുകയാണ്, വിഷം കുടിച്ച് ചാകുകയാണ്. എന്താണ് കാര്യമെന്നറിയാതെ വാ പൊളിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്ത് പറ്റിയെന്നാണ് നമ്മൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു പിടിയുമില്ല. ഇന്നലെ വരെ സന്തോഷത്തോടെ കണ്ട കുട്ടിയാണ്, പ്രണയബന്ധങ്ങളൊന്നുമില്ല, പഠിക്കാൻ മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്താണ് ഇത്തരം ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും, ഇത്തരം ചെറിയ ചെറിയ വേദനകൾ പോലും, അപമാനങ്ങൾ പോലും അവരുടെ മനസ്സിൽ ചിലപ്പോൾ കിടന്ന് അത് പെരുകി നീർന്നുണ്ടാകാം. അവരാരോടും പറയില്ല. കാരണം ഒരേ പ്രായത്തിലുള്ള കുട്ടികളാണ്. ഒരുത്തന്റെ കയ്യിൽ നിന്ന് കാരണത്തൊരടി കിട്ടി മറ്റുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ച്, അത് എന്നേക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് അവന്റെ മനസ്സിലുണ്ടാകും. അതിന്റെ പേരിൽ അവൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ ആരെങ്കിലും അറിയുമോ? ഇങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നമ്മുടെ കണ്ണിലും ചെവിയിലും പതിയാതെ പോകുന്നുണ്ടാവും. എത്ര എത്രയോ സംഭവങ്ങൾ സ്കൂളുകളിൽ നടക്കുന്നുണ്ടാവും. ഇതൊക്കെ തടയാൻ വേണ്ടി എന്താണ് ഇവിടെ ഒന്നും ചെയ്യാത്തത്? ഈ വീഡിയോ മാത്രമല്ല, ഇതിന് തൊട്ട് പിന്നാലെ മറ്റൊരു വീഡിയോയും കൂടെ കണ്ടു. അതും ഒരു സ്കൂളാണ്. +1 +2 10ാം ക്ലാസ് ആ ഒരു പ്രായത്തിലുള്ള വിദ്യാർത്ഥികളാണ്. അടിക്കുകയാണ്, തെറി പറയുകയാണ്, കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ്, അക്രമാസക്തരാകുകയാണ്. എല്ലാം സ്കൂൾ യൂണിഫോമിലാണ്. അതേതോ ഗവൺമെന്റ് സ്കൂളിലാണെന്ന് ആരൊക്കെയോ കമന്റ് ചെയ്തിരിക്കുന്നത് കണ്ടു ആ സംഭവം. നാണം കെട്ട് നമ്മൾ തല കുനിക്കണം. ഈ വന്ന തലമുറയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി വരുന്ന തലമുറകൾ കൂടി എങ്ങനെയാണ് പോകുന്നത്? ഈയിടെ നമ്മളൊരു വാർത്ത കണ്ടില്ലേ, ഒരു വഴിയാത്രക്കാരിയുടെ നിതംബത്തിൽ കയറി പിടിച്ചത് ഒരു വിദ്യാർത്ഥിയാണ്, ഒരു കൊച്ചു പയ്യനാണ്. അവർക്കൊക്കെ എന്തും ചെയ്യാം എന്നുള്ള ഒരു തോന്നലാണ്. ഭരണം നാനാവിധമായി കിടക്കുന്നു, നാട് നാനാവിധമായി കിടക്കുന്നു, ആർക്കും ഒന്നിലും ഒരു നിയന്ത്രണവുമില്ല, ആർക്കും എങ്ങനെയും ജീവിക്കാം എന്നുള്ള ഒരു കണ്ടീഷനാണ് ഇവിടെ. അത് കുട്ടികളും മുതലാക്കുകയാണ്. വീട്ടുകാർക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കുട്ടികളുടെ കൂട്ടുകെട്ടുകൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. 24 മണിക്കൂറും വീട്ടുകാർക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റില്ല.
അത് ശരിയാണ്, രക്ഷകർത്താക്കളുടെ തലയിൽ മാത്രം ഇത് വെച്ചു കൊടുക്കാൻ പറ്റില്ല. സ്കൂളിലായിരിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും 100% അത് അധ്യാപകരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ചെയ്യുന്നവന്മാർക്ക് മാതൃകാപരമായിട്ട് ശിക്ഷ കൊടുക്കുക മാത്രമല്ല, അവന്മാര് ചെയ്ത തെറ്റ് ഒരു കുട്ടിയും ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. അധ്യാപകരുടെ കണ്ണ് എപ്പോഴും ഇന്റർവെൽ സമയത്താണെങ്കിലും ഓരോ അധ്യാപകർക്കും ഓരോ ക്ലാസ്സിനും ചാർജ് കൊടുത്തേ പറ്റുകയുള്ളൂ. അല്ലാതെ ഇന്റർവെൽ സമയത്ത് അധ്യാപകർ കൂടിയിരുന്ന് പരദൂഷണം പറയാനും ചായ കുടിക്കാനും പോയിട്ട് കുട്ടികൾ ഇവിടെ കിടന്ന് തോന്നിയാസം കാണിക്കുന്ന ആ ഒരു രീതി ഇനിയുള്ള സമയത്ത് ഒട്ടും പറ്റില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇന്റർവെല്ലിന് കുട്ടികൾ കൂടിയിരുന്ന് വല്ല പുളിമുട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് കഴിക്കും ടീച്ചർമാരറിയാതെ. അതിനപ്പുറമൊന്നും അവർ ചെയ്തിരുന്നില്ല, ഇത്രയും വലിയ അക്രമങ്ങളൊന്നും ചെയ്തിരുന്നില്ല. കൊച്ചു 15-ഉം 16-ഉം വയസ്സുള്ള ആൺകുട്ടികൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ, കഴിഞ്ഞ ദിവസം ഒരുത്തൻ ചോദ്യക്കടലാസിൽ ഭീകര സംഘടനകളുടെ ഒക്കെ പേര് വലിയ അക്ഷരത്തിലേക്ക് എഴുതി വെച്ചിരിക്കുന്നു. അവൻ ആ ചോദ്യം പേപ്പർ വായിച്ചു നോക്കാനുള്ള കൂൾ ഓഫ് ടൈം കൊടുത്തപ്പോ അവൻ അതായിരുന്നു ജോലി. പിള്ളേർക്കൊക്കെ ഇതിനോടാണ് താല്പര്യം. കണ്ണൂർ ജില്ലയിൽ നിന്ന് എത്രയെത്ര വാർത്തകളാണ് അങ്ങനെ വരുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലല്ല, അതിനപ്പുറത്താണ് കുട്ടികളുടെ ചിന്ത. എത്രയും പെട്ടെന്ന് അവർക്ക് വലുതായിട്ട് ആരെങ്കിലുമൊക്കെ കൊല്ലണം, എങ്ങനെങ്കിലുമൊക്കെ കുറെ പണം ഉണ്ടാകണം, ഒരു ഡോണാകണം. സിനിമകളിലൂടെയും അവർ കാണുന്നത് അത് തന്നെയാണ്. വില്ലന്മാരെ കൈകൊട്ടി എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്ന, വില്ലന്മാരാകാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകളാണ് പുറത്തിറങ്ങുന്നത്, വെബ് സീരീസുകളാണ് പുറത്തിറങ്ങുന്നത്. എല്ലാത്തിനും നിയന്ത്രണം വേണം, അല്ലെങ്കിൽ നിരോധനം തന്നെ വേണം. ഇപ്പൊ ഈ കുട്ടി അടിക്കുന്ന വീഡിയോ പുറത്തിറങ്ങി. ഈ അടി കൊണ്ട പയ്യന്റെ വീട്ടുകാർ ചുമ്മാതിരിക്കുമോ? അവര് തിരിച്ചു ചെന്ന് പ്രശ്നമുണ്ടാകും, ഇത് തമ്മിലൊരു പ്രശ്നമാകും, വെട്ടും കുത്തും കൊലപാതകവും നടക്കും. അപ്പോ പല പ്രശ്നങ്ങളും നടക്കുന്നത് ഒരു വ്യക്തിയിൽ നിന്നാണ്. ഒരു വ്യക്തിയിൽ നിന്ന് തന്നെയാണ് ഒരു വലിയ സാമൂഹ്യ പ്രശ്നം ഉടലെടുക്കുന്നത്. അതിലൊന്നും ഒരു തർക്കവുമില്ലല്ലോ. രക്ഷകർത്താക്കൾ ചിന്തിക്കേണ്ടത്, അവർ പറയുമ്പോൾ ടൂറിന് ഫീസ്, അതിന് ഫീസ്, ഇതിന് ഫീസ്, ആ പൈസ ഈ പൈസ എന്ന് പറയുമ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കുകയും പോകാൻ സമയത്ത് എല്ലാ ദിവസവും ലഞ്ച് ബോക്സ് എടുത്ത് ബാഗിനകത്ത് വെച്ച് സിബിട്ട് കൈ കൊടുക്കുകയും ചെയ്യുന്ന അല്ല രക്ഷകർത്താക്കളുടെ ജോലി. വീട്ടിലായിരിക്കുമ്പോൾ രക്ഷകർത്താക്കൾക്ക് അവരുടെ കൂട്ടുകെട്ടിനെ കുറിച്ചും സ്കൂളിലെ സകല കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ചറിയേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അവർക്ക് എന്തെങ്കിലും മൂഡ് ഓഫ് ആയിട്ട് തോന്നിയാൽ, അല്ലെങ്കിൽ എന്നും വരുന്നത് പോലെ അല്ല, എന്തോ ഒന്ന് സംസാരത്തിലൊരു കുറവുണ്ട്, അല്ലെങ്കിൽ മുഖത്തോ ശരീരത്തോ എന്തെങ്കിലും പാടുകളുണ്ട്, മുതിർന്ന കുട്ടികളാണെങ്കിലും ശരി, +2 വരെയുള്ള കുട്ടികളെ ശ്രദ്ധിച്ചേ മതിയാകൂ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. പല കേസുകളിലും പിള്ളേർ തൂങ്ങിച്ചാകുന്നത് അറിയുന്നത് പിറ്റേ ദിവസമാണ്. രാത്രിയിൽ കയറി കതകടച്ച് കൊളുത്തിട്ടു, ആഹാരം കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ല, പിറ്റേ ദിവസം നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നു. നോക്കണം, കതക് ചവിട്ടി പൊളിച്ചകത്ത് കയറണം. ഒരു 10 മിനിറ്റിൽ കൂടുതൽ കുട്ടിയെ റൂമിൽ നിന്ന് പുറത്ത് കാണുന്നില്ലെങ്കിൽ ചവിട്ടി പൊളിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പ്രൈവറ്റ് ആയിട്ട് എന്തിനാണ് സിസ്റ്റം ഒക്കെ കൊടുക്കുന്നത്? കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഫോണൊക്കെ അവർ പ്രൈവറ്റ് ആയിട്ടിരുന്ന് ഉപയോഗിക്കാതെ പൊതുവായിട്ട് നമ്മുടെ ഹാളിലോ നമ്മളെല്ലാവരും ഇരിക്കുന്ന സമയം എപ്പോഴും ആളുകൾ ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലത്ത് അത് വെക്കാൻ ശ്രമിക്കുക. രാത്രി ഒരു 9 മണിക്ക് ശേഷമൊന്നും അത് അവരുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക. അവർക്ക് അതിൻ്റെ എന്താവശ്യമാണുള്ളത്? നമ്മളൊക്കെ നമ്മുടെ ജോലി സംബന്ധമായിട്ടോ നമ്മുടെ ഉപജീവന മാർഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഫോണിലോ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ എപ്പോഴും സമയം ചെലവഴിക്കുന്നത്. കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. പഠനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അവർക്ക് ചെയ്യണമെങ്കിൽ രക്ഷകർത്താക്കൾ ആരെങ്കിലും എപ്പോഴും അവരുടെ കൂടെ ഇരുന്ന് മാത്രം ഇന്റർനെറ്റ് സേവനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അല്ലെങ്കിൽ AIയുടെ സേവനങ്ങളൊക്കെ ഇപ്പോൾ കുട്ടികൾ പ്രോജക്റ്റിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതൊക്കെ പ്രയോജനപ്പെടുത്താൻ നോക്കുക.
എപ്പോഴും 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 പറയുന്നത് പോലെ നാട്ടിൽ മുഴുവനും നാശം ഉണ്ടായാലും എനിക്ക് വന്നാലേ ഞാൻ പഠിക്കൂ എന്നുള്ള ഒരു ശാഠ്യത്തിലാണ് പല മനുഷ്യരും. നമ്മുടെയൊക്കെ വീടുകളിലും നമ്മുടെ മക്കളിലുമൊക്കെ നമ്മൾ അറിയാതെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. ഈ വീഡിയോയിൽ കണ്ട സംഭവമാണെങ്കിൽ തന്നെ ഈ കുട്ടി വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവുമോ? ഒരു കാരണവശാലും പറയാൻ സാധ്യതയില്ല. ഇങ്ങനെ ഒരു അടി നടന്ന് ഒരുത്തൻ വീട്ടിൽ വന്ന് പറയാതെ അവസാനം തലച്ചോറിൽ ബ്ലഡ് ക്ലോട്ടായി മരണപ്പെട്ട സംഭവം കണ്ടില്ലേ? കണ്ടില്ലേ? അപ്പോൾ നഷ്ടം വീട്ടുകാർക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് മാത്രമായിരിക്കും. മനസ്സിലൊക്കെ എന്തെങ്കിലും നല്ല ശക്തമായിട്ടൊരു വേദന തട്ടി കിട്ടിക്കഴിഞ്ഞാൽ ആജീവനാന്ത കാലത്തേക്കൊരു ഡിപ്രഷനോ അല്ലെങ്കിൽ ആത്മവിശ്വാസമില്ലായ്മയോ അപകർഷതാ ബോധത്തിലേക്ക് അത് കടന്നേക്കാം. കാരണം 14-15 വയസ്സ് അവരുടെ കൗമാരപ്രായം എന്ന് പറയുന്നത് അവരുടെ ഭാവിയിലേക്കുള്ള ഒരു ടേണിംഗ് ആണ് അല്ലെ? അങ്ങോട്ട് അവർ തിരിയുന്ന സമയമാണ്. ആ സമയത്ത് അവർക്ക് അത്ര വലിയ അടികളൊന്നും കിട്ടാതെ നോക്കുക. ഈ അടിയുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, മനസ്സിനുള്ള ആഘാതത്തിന്റെ കാര്യം കൂടിയാണ്. രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഉത്തരവാദിത്തം അധ്യാപകർക്കുമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരെ എന്തെങ്കിലും അടിച്ചാൽ ഞങ്ങൾക്കെതിരെ കേസ് വരും, അങ്ങനെ എങ്ങനെയാണെന്ന് വിചാരിച്ച് ഒരുപാട് അധ്യാപകർ കുട്ടികളെ കയറൂരി വിടുന്നുണ്ട്. എങ്ങനെങ്കിലും പോട്ടെ, എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്ക് കേസ് വരും. അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ശരിയാണെങ്കിലും വാങ്ങിക്കുന്ന ശമ്പളത്തിനോടൊരു കൂറ് കാണിക്കണമല്ലോ. പഠിപ്പിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ അടുത്തായിരിക്കുന്ന സമയത്ത് കുട്ടികളുടെ ഉത്തരവാദിത്തം നിങ്ങളുടേത് മാത്രമാണ്. ആ സമയത്ത് കൃത്യമായിട്ട് നോക്കുക. പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽപ്പെട്ട ആൺകുട്ടികളെ അവിടെ കിടന്ന് ഇത്രയും അടി ഇടി അലമ്പൊക്കെ നടന്നിട്ട് ഈ കണ്ട രണ്ട് വീഡിയോയിലും ഒരു അധ്യാപകരുടെ സാന്നിധ്യം കാണുന്നില്ല. എവിടെയാണിത് നടന്നത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇവരൊക്കെ വീട്ടിൽ അറിയിച്ചോ? പല കാര്യങ്ങളും അധ്യാപകർ സ്കൂളിനെ അവരുടെ ഭാവിയെ ബാധിക്കുമെന്ന് കരുതി സ്കൂളിൽ തന്നെ കുഴിച്ചു മൂടുകയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അംഗൻവാടിയിൽ കാരണത്തൊക്കെയാണ് അധ്യാപകർ ആഞ്ഞടിക്കുന്നത്. എന്നിട്ടും പറഞ്ഞില്ല. കുട്ടി തലയടിച്ച് വീണാലും വീട്ടിൽ പറയില്ല, ഇവർക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതി. പാമ്പ് കടിച്ചിട്ട് പറയാതിരുന്ന കേസുകളുണ്ട്. അപ്പൊ കുട്ടികളുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ എന്തെങ്കിലും മോശമായിട്ട് തോന്നിയാൽ, അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടാൽ കൃത്യമായിട്ട് ക്ലാസ് ടീച്ചേഴ്സിന്റെ ഉത്തരവാദിത്വം തന്നെയാണ് അത് വീട്ടിലിരിക്കുന്ന രക്ഷകർത്താക്കളെ അറിയിക്കണം. വീട്ടിലിരിക്കുന്നവർക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. ചിലപ്പോൾ കോപ്പി അടിച്ചാണെങ്കിലും മാർക്കും കൊണ്ട് വീട്ടിൽ വരുന്നുണ്ട്. അപ്പൊ വീട്ടുകാരെന്ത് വിചാരിക്കും, അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്നുണ്ട്, മാർക്കൊക്കെ ഉണ്ട്. മാർക്ക് മാത്രമല്ല, ഒരു വശത്ത് നിന്ന് കുട്ടിയുടെ ജീവിതമേ അവിടെ ഇല്ലാതാകുകയാണെന്ന് വീട്ടിലിരിക്കുന്ന രക്ഷകർത്താക്കൾ അറിയില്ല. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി സ്കൂളിൽ ഉഴപ്പ് കാണിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളുമായിട്ടുള്ള കമ്പനി കൂടുന്നു, എന്തെങ്കിലുമൊക്കെ ക്ലാസ് കട്ട് ചെയ്യുന്ന ഒരു പ്രവണത കാണിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടുകാർക്കറിയില്ല, അധ്യാപകർക്കേ അറിയൂ. അതൊക്കെ കൃത്യമായിട്ട് വീട്ടുകാരെ അറിയിക്കുക. വീട്ടുകാരാണെങ്കിലും അത് ശ്രദ്ധാപൂർവം മാനേജ് ചെയ്യുക. കുട്ടിയുടെ പ്രായത്തിനനുസരിച്ച് കുട്ടിയെ അപമാനിക്കാത്ത വിധത്തിൽ അത് മാനേജ് ചെയ്യുക. അധ്യാപകരുടെ സഹായം അതിന് തേടുക. വിജയകരമായി ഒരു കുട്ടിയെ വളർത്തി വലുതാക്കി ഒരു പ്രായപൂർത്തിയാകുന്നത് വരെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് പരമാവധി പേരും അതിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഈ കാര്യത്തിൽ നമ്മുടെ കണ്ണു തുറപ്പിക്കുന്നതാകട്ടെ.